Patharamattu സീരിയലിൻ്റെ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് തുടർന്ന് നിങ്ങൾ കേൾക്കുന്നത്. അനന്തപുരി തറവാട്ടിൽ പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായി തിരയടിക്കുന്നത് പോലെ പാഞ്ഞു കയറുകയാണ്. ദേവയാനി ആശുപത്രിയിലായിരിക്കുന്നു, ഒപ്പം നയനയും ആശുപത്രിയിലായി. മാത്രവുമല്ല, അനാമിക വന്നു കയറിയതിനു ശേഷം കുടുംബത്തിൻ്റെ താളം തെറ്റിയതിൽ ഒത്തിരി സങ്കടത്തിലാണ് മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ. ഒരുവിധത്തിൽ ഇരുട്ടിൽ തപ്പിത്തടയുകയാണവർ, എന്തു ചെയ്യണം എന്നറിയാതെ. ഒറ്റക്കെട്ടായി നിന്ന ഒരു കുടുംബം ഇപ്പോൾ പല ഭാഗങ്ങളായി പിരിഞ്ഞു പോയേ മതിയാകൂ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനിടയിലാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ രോഗവും പ്രശ്നങ്ങളുമൊക്കെ. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ വളരെ ദുഃഖിതയായി നിറകണ്ണുകളോടുകൂടിയിരിക്കുന്ന നവ്യയെ കണ്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും മുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കാണിക്കുന്നത്. ഈ കാഴ്ച കണ്ടുകൊണ്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, രണ്ടു ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മോളെ, വല്ലാതെ മോള് സങ്കടപ്പെട്ട് നടക്കുകയാണല്ലോ, എന്താണ് മോൾക്ക് പറ്റിയത്? അല്ല, മോൾ കരയുകയാണോ? എന്തുപറ്റി? എന്താണ് മോളെ പ്രശ്നം? ഇല്ല മുത്തശ്ശി, എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല, മോളുടെ കണ്ണുകളൊക്കെ ഒന്ന് നിറഞ്ഞൊഴുകുന്നുണ്ടല്ലോ, എന്താണ് പറ്റിയത് മോളെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ, അതിന് മുത്തശ്ശൻ പരിഹാരം കാണാം. ഇല്ല മുത്തശ്ശ, ഞാൻ പഴയ കാലങ്ങളൊക്കെ അല്പനിമിഷങ്ങളൊന്ന് ഓർത്തുപോയി, അപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയതാണ്. അല്ല, മോൾ വളരെ ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ്, അങ്ങനെയൊന്നും കരയാറില്ലല്ലോ. അപ്പോൾ പിന്നെ കണ്ണുനീര് വരുവാൻ തക്കവണ്ണമുണ്ടായ പഴയ ചിന്തകൾ എന്താണ്? പിന്നെ ഒരു കാര്യമുണ്ട്, ഈ സമയത്ത് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ പറ്റില്ല മോളെ. സന്തോഷിക്കേണ്ട സമയങ്ങളാണത്. കാരണം ഒരു കുഞ്ഞ് മോളുടെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യം ഇപ്പോൾ സങ്കടമല്ല, സന്തോഷമാണ്. അല്ല മോളെ, അബി എവിടെ? അവനെ കാണുന്നില്ലല്ലോ, അവൻ എവിടെ പോയി? ഞാൻ ആശുപത്രിയിൽ ആദർശിനെ വിളിച്ചിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് ആശുപത്രിയിലെങ്ങും അവൻ എത്തിയിട്ടില്ല എന്നാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, മുത്തശ്ശ, എനിക്കറിയില്ല അവൻ എവിടെയാണ് പോയതെന്ന്. അവൻ പോകുന്നതും വരുന്നതും ഒന്നും എന്നോട് പറയാറുമില്ല. അതെന്താ മോളെ അങ്ങനെ പറയുന്നത്? അവൻ ഇപ്പോഴും മോളോട് പഴയതുപോലെ തന്നെയാണോ പെരുമാറുന്നത്? പക്ഷെ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്കൊക്കെ അത്ഭുതം തോന്നി. അവൻ വളരെ സന്തോഷത്തോടു കൂടി മോളെ പുറത്തു കൊണ്ടുപോവുകയും മോളുടെ വീട്ടിൽ പോവുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്തതല്ലേ? ആ, അതൊക്കെ ശരിയായിരുന്നു മുത്തശ്ശ, പക്ഷേ അതിനൊറ്റ ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ മോളെ സംഭവിച്ചത്? മോള് മറച്ചു വെക്കാതെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയൂ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, മുത്തശ്ശ, അവൻ എന്നെ കബളിപ്പിക്കുകയായിരുന്നു. അവൻ്റെ ഉള്ളിൽ വേറെ എന്തൊക്കെയോ പദ്ധതികളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ദിവസം അവൻ സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തിയത്. ആ ദിവസം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും അവൻ്റെ പഴയ സ്വഭാവം പുറത്തെടുത്തു. എന്താണ് ഇങ്ങനെയൊക്കെയെന്ന് ഞാൻ അവനോട് ചോദിച്ചു. പക്ഷേ അവൻ എന്നോട് ഒന്നും തന്നെ അതേക്കുറിച്ച് തുറന്നു പറയുന്നില്ല. പിന്നെ വലിയമ്മയെ കൊല്ലാൻ ശ്രമിച്ചത് നയനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കുറേ പ്രാവശ്യം എന്നോട് വഴക്കുണ്ടാക്കുകയും ചെയ്തു. ഞാൻ മുത്തശ്ശനോട് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതെയാക്കുവാൻ അബിയും അവൻ്റെ അമ്മയും ചേർന്ന് ചില പദ്ധതികൾ ഒരുക്കുന്നതായി എനിക്ക് സംശയമുണ്ട് എന്ന്. അതിൻ്റെ ഭാഗമായിരുന്നു പാലിനകത്ത് വിഷം കലർത്തിയത്. നിർഭാഗ്യവശാൽ അത് കുടിച്ചത് അമ്മായിയായിപ്പോയി. ഇത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുകയാണ്, അത് ശരിയാണ്, ഈ സംശയങ്ങൾ മോൾ എന്നോട് നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ അതേക്കുറിച്ചൊന്നും ചോദിക്കുവാനോ പറയാനോ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണല്ലോ ഈ വീട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം പിന്നീടെടുക്കാം എന്ന് കരുതി ഞാനത് വിട്ടുകളഞ്ഞതാണ്.
പിന്നെ ദേവയാനി ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണല്ലോ. അവളുടെ കാര്യത്തിൽ കൃത്യമായൊരു അഭിപ്രായം ഡോക്ടർ പറയുന്നുമില്ല. എന്തായാലും നമുക്ക് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ദേവയാനി ആശുപത്രിയിൽ നിന്നൊന്ന് വരട്ടെ. അതിനുശേഷം എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവരും ഉള്ളപ്പോൾ തുറന്ന് സംസാരിക്കാം. പിന്നെ ദേവയാനി ആശുപത്രിയിലാകുവാൻ കാരണമായി തീർന്നത് ആരാണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിച്ചേ മതിയാവുകയുള്ളൂ. എന്തായാലും നമുക്ക് അല്പം കൂടി അതിനുവേണ്ടി കാത്തിരിക്കാം മോളെ. തുടർന്ന് കാണിക്കുന്നത് ആശുപത്രിയാണ്. ഡോക്ടർ ആദർശിനെ തൻ്റെ മുറിയിലേക്ക് വിളിക്കുകയും ദേവയാനിയുടെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുകയാണ്. ഓരോ മിനിറ്റും വിലയേറിയതാണ്. എന്തെങ്കിലും ഉടൻ ചെയ്തില്ലെങ്കിൽ ദേവയാനിയുടെ ജീവൻ തന്നെ അപകടത്തിലാവും. എന്നാൽ നയനയുടെ ലിവർ എടുക്കുക എന്നുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നയന ശാരീരികമായി ഇപ്പോൾ തന്നെ വളരെ ക്ഷീണിതയാണ്. ഈ കണ്ടീഷനിൽ നയനയുടെ ലിവർ കൂടി മുറിച്ചെടുക്കുമ്പോൾ അത് കൂടുതൽ അപകടത്തിലേക്ക് പോകുവാൻ നല്ല സാധ്യതയുമുണ്ട്. ഒടുവിൽ രണ്ടാളെയും അത് ബാധിച്ചാൽ അതൊരു തീരാ ദുഃഖമായി ഈ കുടുംബത്തിന് മാറും. ഞാനിപ്പോൾ തന്നെ പലയാവർത്തി നയനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. നയനയുടെ ഫിസിക്കൽ കണ്ടീഷൻ എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി ഞാൻ അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, ബ്ലഡ് ഡൊണേറ്റ് ചെയ്തതിന് ശേഷം അവൾ അല്പം അനീമിക്ക് കൂടിയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും ആ കുട്ടി പിന്മാറാൻ കൂട്ടാക്കുന്നില്ല. അവൾക്ക് ഓവർ കോൺഫിഡൻസ് ആണ്. അത് ചിലപ്പോൾ അപകടം വിളിച്ചു വരുത്തും. അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായൊരു തീരുമാനമെടുക്കുവാൻ കഴിയുന്നില്ല. പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ മറ്റൊരു ഡോണറെ ഉടൻ കണ്ടെത്തുകയും വേണം. എന്തായാലും നിങ്ങൾ തന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. ആദർശ് അച്ഛനുമായി ചേർന്നിട്ട് നയനയോട് ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ടൊന്നുകൂടി സംസാരിക്കുകയും കാര്യങ്ങൾ അവളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. എന്നിട്ട് എന്താണ് തീരുമാനമെന്ന് എന്നോട് പറഞ്ഞാൽ മതി. ഡോക്ടർ ഈ പറയുന്നതെല്ലാം വളരെ പരിഭ്രമത്തോടുകൂടി ആദർശ് കേട്ടു നിൽക്കുകയാണ്. എന്നിട്ട് എന്നിട്ട് ഞാൻ അച്ഛനോടും നയനയോടും സംസാരിക്കാം ഡോക്ടർ എന്ന് പറഞ്ഞ് മുറിയുടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആദർശ് മുറിയുടെ പുറത്ത് വന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജയനുമായി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ജയനോട് ചോദിക്കുകയാണ് ആദർശ്, എന്താണ് അച്ഛാ അച്ഛൻ്റെ അഭിപ്രായം? നമ്മളിനി എന്താണ് ചെയ്യുക? അപ്പോൾ ജയൻ പറയുകയാണ്, മോനെ, നമ്മൾ പലയാവർത്തി നയനയോട് സംസാരിച്ചു കഴിഞ്ഞു. ഒരു തുള്ളി പോലും അവൾ നമുക്ക് വഴങ്ങിത്തന്നില്ല. ഇതിനിടയിലൊക്കെ ഡോക്ടറും അവളോട് സംസാരിച്ചു. അതും അവൾ മുഖവിലക്കെടുത്തില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? എന്തായാലും ഒരിക്കൽ കൂടി നമുക്ക് നയനമോളോട് സംസാരിക്കാം. അവളെ നമുക്ക് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാം. അങ്ങനെയായാൽ എന്തു വില കൊടുത്തും മറ്റൊരു ഡോണറെ കണ്ടെത്തുവാനുള്ള ശ്രമം നമുക്ക് ആരംഭിക്കുകയും ചെയ്യാം. ശരിയച്ച എന്ന് പറഞ്ഞ് രണ്ടാളും കൂടി നയനയുടെ റൂമിലേക്ക് പോവുകയാണ്. രണ്ടാളെയും കൂടി കണ്ടപ്പോൾ തന്നെ നയന ചോദിക്കുകയാണ്, അച്ഛാ, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? എന്തെങ്കിലും പ്രത്യേക പ്രശ്നങ്ങളുണ്ടോ? ഡോക്ടറോട് എത്രയും പെട്ടെന്ന് ഓപ്പറേഷന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറയൂ. ഞാനിപ്പോൾ തന്നെ തയ്യാറാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മോളെ, അത് പറയാൻ തന്നെയാണ് ഞങ്ങളിങ്ങോട്ടിപ്പോൾ വന്നത്. ഡോക്ടർ അല്പം മുമ്പ് ആദർശിനെ റൂമിലേക്ക് വിളിച്ചിരുന്നു. എന്നിട്ട് മോളുടെ കാര്യത്തെപ്പറ്റി സംസാരിച്ചു. മോൾ ഫിസിക്കലി ഫിറ്റല്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മോളുടെ ലിവർ ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും എടുക്കുവാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഡോക്ടർ പറയുന്നത്. അത് പറയാനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് തൽക്കാലം മോൾ ലിവർ കൊടുക്കണ്ട, നമുക്ക് മറ്റാരെങ്കിലും നോക്കാം. അതല്ലാതെ വേറെ മാർഗമില്ല മോളെ.
അച്ഛാ, അമ്മ ഇപ്പോൾ തന്നെ ഗുരുതരാവസ്ഥയിലാണ്. ഇനിയിപ്പോൾ അമ്മയ്ക്ക് മാച്ചാകുന്നൊരു ഡോണറെ കിട്ടുവാൻ അതിന് വളരെയധികം ടൈം എടുക്കും. അത്രയും സമയം അമ്മയുടെ ആരോഗ്യസ്ഥിതി ഈ രീതിയിൽ തുടരുമോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു പ്രതീക്ഷ വെച്ചു പുലർത്തുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഡോക്ടർക്ക് തന്നെ ഈ കാര്യത്തിൽ ഒരു ഉറപ്പില്ല. അപ്പോൾ പിന്നെ എന്തുറപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു ഡോണറെ തപ്പി ഇനിയും സമയം വൈകിപ്പിക്കുന്നത്? അതുകൊണ്ട് അച്ഛൻ ഡോക്ടറോട് ഒന്നുകൂടി സംസാരിക്കൂ. ഡോക്ടർ ഈ പറയുന്ന രീതിയിൽ എനിക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ഫിസിക്കലി ഇപ്പോൾ നന്നായി ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് എത്രയും വേഗം സർജറി ടൈം ഫിക്സ് ചെയ്യുവാൻ ഡോക്ടറോട് പറയൂ. അച്ഛനും ആദർശേട്ടനും ഡോക്ടറോട് പറഞ്ഞാൽ പിന്നെ ഡോക്ടർ ഒന്നും എതിർത്ത് പറയില്ല. നമുക്കിപ്പോൾ ഏറ്റവും പ്രധാനം നമ്മുടെ അമ്മയുടെ ജീവനാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നീട് നമ്മൾ ഒന്നും പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ കാലഘട്ടത്തിലും തീരാ ദുഃഖമായി അത് നമുക്ക് മാറും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ വേഗം നിങ്ങൾ ഡോക്ടറോട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനത്തിലെത്തിക്കൂ. ഈ സംഭാഷണം അവർ മുറിയിൽ നടത്തുന്ന സമയത്ത് ഡോക്ടർ ആ മുറിയിലേക്ക് കയറി വരികയാണ്. ഡോക്ടർ നയനോട് പറയുന്നു, നയനെ, നയനെ അവസാനം പറഞ്ഞ പല കാര്യങ്ങളും കേട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മുറിക്കകത്തേക്ക് കയറി വന്നിരിക്കുന്നത്. ഇപ്പോഴുള്ള യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇവരോട് അല്പനിമിഷങ്ങൾ മുമ്പ് പറഞ്ഞത്. ഇത് അത്ര നിസ്സാരമായൊരു സർജറി അല്ല. മാത്രവുമല്ല, നയന ഇപ്പോൾ തന്നെ ശാരീരികമായി നല്ല ക്ഷീണത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പിന്നെ നിങ്ങൾ വീട്ടുകാരെല്ലാവരും ചേർന്നാണ് ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേരേണ്ടത്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ഓർപ്പിക്കുവാൻ വേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നയന പറയുകയാണ് ഡോക്ടറോട്, ഡോക്ടർ പറയുന്നത് പോലെ അത്രമാത്രമൊന്നും ഞാൻ ക്ഷീണിതയല്ല. എൻ്റെ മനസ്സിന് നല്ല ധൈര്യവുമുണ്ട്. എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ. പക്ഷേ അമ്മയുടെ അവസ്ഥ അങ്ങനെയല്ല. അമ്മയെ ഞങ്ങൾക്ക് രക്ഷിച്ചേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സർജറി നടക്കണം. ആദർശേട്ടാ, അച്ഛാ, നിങ്ങൾ ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കൂ. എനിക്ക് സമ്മതമാണ്. അങ്ങനെ ഒടുവിൽ ആദർശും ജയനും ഡോക്ടറും നയനയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നയനയുടെ ലിവർ ദേവയാനിക്ക് കൊടുക്കുവാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്. ഈ സമയത്ത് ഡോക്ടറെ അന്വേഷിച്ച് ഒരു നേഴ്സ് റൂമിലേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്നിട്ട് നേഴ്സ് പറയുകയാണ്, ഡോക്ടർ, ഒരു പേഷ്യൻ്റ് വളരെ സീരിയസ് ആയിട്ട് ബുദ്ധിമുട്ടുകയാണ്. എത്രയും വേഗം ഡോക്ടർ ഒന്ന് വരണം. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്നത്, ഏത് പേഷ്യൻ്റാണ്, എന്താണ് പേര്? അത് ഡോക്ടർ ദേവയാനി എന്ന പേഷ്യൻ്റാണ്. അവർക്ക് ശ്വാസമുട്ടൽ വളരെ കലശലായിരിക്കുന്നു. അതുകൊണ്ട് ഡോക്ടർ എത്രയും വേഗം വരണം. ഇത് കേട്ടുകൊണ്ട് ഡോക്ടർ ഓടിച്ചെല്ലുമ്പോൾ ദേവയാനി ശ്വാസം കിട്ടാതെ പിടയുകയാണ്. പെട്ടെന്ന് ഓക്സിജൻ മാസ്കുമെല്ലാം സെറ്റ് ചെയ്ത് ദേവയാനിയെ താൽക്കാലികമായിട്ട് ഡോക്ടർ ഒന്ന് നോർമലാക്കി. എന്നിട്ട് പുറത്തേക്കിറങ്ങി വന്ന് ഡോക്ടർ ആദർശിനോടും ജയനോടും പറയുകയാണ്, ദേവയാനിയുടെ സ്ഥിതി ഓരോ മിനിറ്റുകൾ പിന്നിടും തോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ എത്ര ടൈം ഇങ്ങനെ തള്ളി മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയും എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു ഡോണറെ കണ്ടെത്തി വരിക എന്ന് പറയുന്നത് തന്നെ ധാരാളം സമയം ഒരുപക്ഷെ വേണ്ടി വന്നേക്കാം.
എന്തായാലും നയന തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് നമുക്ക് സർജറിക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അതിനു മുൻപായി നിയമപരമായ ചില പ്രൊസീജിയറുകളൊക്കെ എനിക്ക് തീർക്കേണ്ടതുണ്ട്. നയനയുടെ അച്ഛനെയും അമ്മയും ഒന്ന് കാണണം, അവരുമായി എനിക്കൊന്ന് സംസാരിക്കണം. അപ്പോൾ ആദർശ് പറയുകയാണ്, ഡോക്ടർ, നയനയുടെ അച്ഛനോടും അമ്മയോടുമൊക്കെ ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചതാണ്. അവർക്ക് ഒട്ടും താല്പര്യമില്ല. മാത്രവുമല്ല, ഈ ഒരവസ്ഥയിൽ മകൾ എത്തുക എന്നുള്ളത് ഒരച്ഛനും അമ്മയ്ക്കും അംഗീകരിക്കുവാൻ കഴിയുന്ന കാര്യവുമല്ലല്ലോ. എങ്കിലും നയനയുടെ പിടിവാശിക്ക് മുൻപിൽ അവർ സങ്കടത്തോടെ മൗനമായി നിൽക്കുകയായിരുന്നു. എന്തായാലും ഞാൻ അവരെ വിളിക്കാം, അവർ വന്ന് ഡോക്ടറുമായി സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദനെയും കനകയെയും നന്ദുവിനെയും ഒക്കെ ആശുപത്രിയിലേക്ക് വിളിക്കുകയാണ് ആദർശ്. തുടർന്ന് കാണിക്കുന്നത് ഗോവിന്ദനും നയനയും കനകയും കൂടി ആശുപത്രിയിലേക്ക് എത്തുന്നതാണ്. അവർ നയനയോട് സംസാരിക്കുകയാണ്. കനകയാണ് ആദ്യം സംസാരിക്കുന്നത്. മോളെ, ഇത് അപകടകരമായൊരവസ്ഥയാണ്. ഇങ്ങനൊരു അവസ്ഥയിലേക്ക് മോൾ പോകുന്നത് ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ ഒരിക്കലും കഴിയില്ല മോളെ. മാത്രവുമല്ല, ഭൂമിയിലെ ഒരമ്മയ്ക്കും ഇത്തരത്തിൽ ഒരപകടാവസ്ഥയിലേക്ക് മനഃപൂർവ്വം മക്കളെ തള്ളിവിടുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആരും ഈ സാഹചര്യത്തിൽ ഇതിന് അനുവാദം നൽകില്ല. മോളിപ്പോൾ മോളുടെ അമ്മായിയമ്മയെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ ത്യാഗം ചെയ്യുന്നത്. പക്ഷേ ആരെ രക്ഷിക്കാനാണ് എന്ന് പറഞ്ഞാലും ഒരമ്മ എന്ന നിലയിൽ എനിക്ക് മാനസികമായി ഒരിക്കലും ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയമാവുകയാണ്. അതുകൊണ്ട് തന്നെ നീ ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറിയേ പറ്റൂ. ഇതാണ് എനിക്ക് പറയുവാനുള്ളത്. ആ സമയത്ത് കൂടെ നിൽക്കുന്ന നന്ദു ചോദിക്കുകയാണ്, ചേച്ചി, ചേച്ചി എടുത്ത ഈ തീരുമാനം ശരിയാണ് എന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ നയന പറയുകയാണ്, മോളെ, ഞാൻ പലയാവർത്തി ചിന്തിച്ചിട്ട് തന്നെയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. അമ്മയുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അതിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്നെക്കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ ചേച്ചി, ഡോക്ടർ പറയുന്നത് ചേച്ചി ഇപ്പോൾ ഓക്കെ അല്ല എന്നാണ്. ചേച്ചി രക്തം കൊടുത്തപ്പോൾ തന്നെ ചേച്ചിയുടെ ശാരീരിക സ്ഥിതിക്ക് വലിയ മാറ്റം സംഭവിച്ചു. കൂട്ടത്തിൽ ഇനി ലിവർ കൂടി മുറിച്ചെടുക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം അപകടകരമാണ്. അത് പാടില്ല എന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ടല്ലോ. മോളെ, ഡോക്ടർ പറയുന്നതിനകത്ത് കാര്യമില്ല എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ പോലും എൻ്റെ ശാരീരിക സ്ഥിതി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത്രമാത്രം അപകടാവസ്ഥയിലൊന്നുമല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു സർജറിയോടുകൂടി ഞാനങ്ങ് ഇല്ലാതെയായി പോവുകയൊന്നുമില്ല. കുറച്ചു ദിവസം അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അത് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും. അതുകൊണ്ട് മോള് വിഷമിക്കണ്ട, ചേച്ചിക്കൊന്നും സംഭവിക്കില്ല. നയനയുടെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് എന്തു പറയണമെന്നറിയാതെ മൗനമായി നിൽക്കുകയാണ് ഗോവിന്ദൻ. നയനയുടെ പിടിവാശിക്കും തീരുമാനത്തിന് മുൻപിൽ അച്ഛനും അമ്മയും നന്ദുവും ഉൾപ്പെടെ എല്ലാവരും മൗനമാവുകയാണ്. അങ്ങനെ ഒടുവിൽ ജീവിതത്തിൽ തന്നെ ഏറ്റവും അധികം വെറുത്ത ദേവയാനിക്ക് വേണ്ടി കരൾ പകുത്തു കൊടുക്കുവാൻ നയന തയ്യാറാകുന്നു. അത്യന്തം സംഭ്രമജനകമായൊരു അന്തരീക്ഷത്തിലേക്ക് പത്തരമാറ്റ് എന്ന സീരിയൽ വഴിതിരിയുകയാണ്. ഈ സീരിയലിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്നോർപ്പിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായി വീണ്ടും നമുക്ക് കാണാം.